കൽപ്പാന്ത കാലത്തോളം.
ഇനി ഞാൻ പറയാൻ വന്നത്, മാഷ് ഒരു 5-8 തവണയെ പറയുന്നത് ഞാൻ ആരുമില്ലല്ലോ, ഞാനൊരു പാവമല്ലേ, ഞാൻ എന്നൊക്കെ വലിയൊരു ആൾക്കാരല്ലേ എന്ന്. ഇതെങ്ങനെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റും? വിദ്യാധരൻ മാഷ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാ മാഷ് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? മാഷ് പറയണത് ഞാൻ
നിങ്ങൾക്ക് എന്ത് വേണേ വെക്കാലോ, അത് നിങ്ങളുടേതായിട്ടുള്ള ഇതിലാണ്.
ഞങ്ങൾ മാത്രമല്ല, പ്രഗത്ഭരായിട്ടുള്ള ഏത് രംഗത്ത് ഇപ്പൊ ജോൺസൺ മാഷാണെങ്കിലും ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ സംഗീത രംഗത്ത് എൻ്റെ നാട്ടുകാരൻ എന്ന രീതിയിലും പണ്ടത്തെ ബന്ധം വെച്ച് നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ വിദ്യാധരൻ മാഷ് എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്.
അല്ല,
അത് കേൾക്കുമ്പോഴാണ് ഞങ്ങളോടൊപ്പം ഇരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു അല്ലേ, ഞങ്ങൾ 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 എന്ന് പറയുന്ന ചിന്ത അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ്നെസ്.
ഒരു പക്ഷേ ഉള്ളിൽ തോന്നിയേക്കാവുന്ന ഒരു കാര്യം അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അല്ല, ഞാൻ പറയട്ടെ സനല്ലേ, ഈ സംഗീതം എന്ന് പറയുന്ന ഒരു വിഷയം നമ്മൾ ആരൊക്കെ കൈകാര്യം ചെയ്യുകയാണെങ്കിലും സംഗീതമാണ്, അത് സമുദ്ര.
അതാണ്.
അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് അന്വേഷിക്കലാണ് നമ്മുടെ ജീവിതം മുഴുവൻ.
നമ്മുടെ ആറാട്ടുപുഴയിലെ വെള്ളം പോലെ പരിശുദ്ധം അല്ലേ?
കടലിലെ വെള്ളം പോലെ, ആറാട്ട് മാത്രമല്ല സമുദ്രമാണ്.
കടലില്ലേ?
ആറാട്ട് എന്ന് പറഞ്ഞാൽ ലിമിറ്റ് ചെയ്യാൻ പറ്റുന്ന വെള്ളമല്ല, സമുദ്രത്തിലത്.
ഒന്നുമില്ല, അങ്ങനെ പറയുന്നു മാഷ്.
അല്ല, അങ്ങനെയാണ് സംഗീതം.
ആ,
അപ്പം അത് നമുക്ക് എത്ര കാലം ജീവിച്ചിരിക്കുന്നു അത്ര സമയം അതിനെ പുറകെ അങ്ങനെ ഉപാസിക്കുക.
അതിന് ഉപാസിക്കുക.
എന്ത് ചെയ്താലും അധികമല്ല, ഒന്നുമല്ല എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ആ രീതിയിൽ എൻ്റെ ഒന്നും അറിയില്ല, അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ എന്തെങ്കിലും അറിയാനുള്ള ശ്രമം അത് നമുക്ക് വേണം. അപ്പോഴേ എന്തെങ്കിലും ചെയ്താൽ ആൾക്കാർ നന്നെന്ന് പറയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ അങ്ങനെ ആകാൻ ശ്രമിക്കുക, പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക, നന്നായി എന്തും പാടാൻ പറ്റുമെന്ന് നോക്കുക. ഇത്ര പാടിയാലേ പറ്റുള്ളൂ, ഇതെനിക്ക് പറ്റില്ല, അതെനിക്ക് പറ്റുന്നൊരു പാട്ടുകാരും പാട്ടുകാരി പറയാൻ പാടില്ല. അതിന് പാകമാണ്. 76 വയസ്സായി യേശുദാസിന്, നമ്മുടെ മഹാനായ ഗാനഗന്ധർവൻ.
അതെ,
4.5 മണിക്കൂർ ദിവസം പാടുക. ഇന്നും 4.5 മണിക്കൂർ ദിവസം പാടും.
ഇപ്പോഴും പ്രാക്ടീസ്
പാടുന്നത് എന്താ പറയുക, ഓരോ കൃതികൾ പുതിയത് പാടി പഠിക്കുക, നൊട്ടേഷൻ എടുത്തിട്ട് പഠിച്ച് അടുത്ത കച്ചേരിക്ക് പാടാനാ.
പഠിക്കുക,
കാരണം ഇത് പാടി തന്നെ പാടിയിരിക്കാൻ പറ്റുമോ? ഇത് എന്താ അറിയും നമുക്കെന്ന് ചോദിക്കണ ആള്. അല്ല, അതൊരു വല്ലാത്തൊരു അനുഭവമല്ല അത്. എത്രായിരം പാട്ട് പാടി, അത് നല്ലതാണ്. ആ തിരിച്ചറിവ് വേണം, അത്രേ പറയുള്ളൂ.
ഇപ്പോഴും ആ വോയിസ് സ്ഫുടം ചെയ്യുക.
അപ്പം നമ്മളങ്ങനെ ആകാൻ ശ്രമിക്കുക.
എൻ്റെ മാഷ്, ഈ കാലത്ത് ആൺകുട്ടിയായാലും എന്താ പെൺകുട്ടിയായാലും എന്താ, ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീടിന് പുറത്താണ്. വീട്ടിലെപ്പോഴും അച്ഛനമ്മയും മാത്രമാവുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞു. വീട്ടിലെ പെൺമക്കളെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, ഏയ് ഇതെന്താ ഒന്നും ആയില്ലേ എന്ന് ചോദിക്കും.
ഹോ,
ഇനി ആൺകുട്ടി കണ്ടാലും ഇതിന് ചോദിക്കും, ഒന്നും ആയില്ല അല്ലേ? രണ്ടും ഒന്ന് തന്നെയാ. ഇനി പോയെന്ന് വെച്ചാലോ പിന്നീട് ചോദ്യം, ഇപ്പൊ വരവത്തും ഇല്ലല്ലേ, പോയ വഴിക്ക് പോയി, അതും പറയും.
ഈ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നു ഓണക്കാലത്ത് നമ്മുടെ സങ്കല്പം അങ്ങനെയാണല്ലോ, എല്ലാവരും കൂടെ ഒത്തുചേരുക എന്ന് പറയുന്നത്. എന്തായാലും മാഷ് ഇവിടെ വന്നിരുന്ന ഓരോ കാര്യങ്ങളും പറയുമ്പോൾ നമ്മുടെ രവീന്ദ്രൻ മാഷും ഭാസ്കരൻ മാഷും അർജുനൻ മാഷും എന്നും വേണ്ട എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ വരുന്നൊരു പ്രതീതിയാണ്. ഇതാണ് ശരിക്കും ഓണത്തിൻ്റെ സദ്യ എന്ന് പറയുന്നത് അല്ലേ? ഓരോ ഇലയിട്ടിട്ട് ഇങ്ങനെ എല്ലാ വിഭവങ്ങളും അത്തം പത്തന ചിത്തൻ്റെ മൃതയത്ത് നടത്താൻ പത്തായപ്പുര നിറയേനേന്ദ്ര പഴം അരിയും മലിയും പച്ചക്കറി പടപട പപ്പട വ്രതങ്ങാളൻ ഓലൻ പുളി പുളിയും ചെയ്യും അങ്ങനെ ഇങ്ങനെ ഓണക്കാഴ്ചകൾ എവിടെ മടിപൊളി ഓണക്കോടുകൾ അനവധി കളി ചിരിപ്പുലി കളി വള്ളംകളി തിരുവാതിര തെയ്യം തിറ എന്ന് പറയുന്നത് പോലെ രസമായിട്ടുള്ളൊരു സദ്യ അല്ലേ?
തീർച്ചയായിട്ടും.
നമുക്കേ ഈ അശ്വതി കുട്ടിയുടെ പാട്ട് കേട്ടല്ലോ.
അശ്വതി
ഏതാ?
കൈതപ്രം തിരുമേനി ഞാനും ചേർന്നിട്ടുള്ള ചിത്രയുടെ ഒരു ഓണമുണ്ട്, പാട്ടുണ്ട്. അപ്പം അതിലൊരു പാട്ട് പാടും,
ഓ
അതെ അതെ, മഞ്ഞൾ പ്രസാദ് എന്ന് പറഞ്ഞ
മഞ്ഞൾ പ്രസാദം എന്നാണ്
അന്നല്ല ആൽബം
ഗ്രാമീണ ഗീതങ്ങൾ.
ഗ്രാമീണ ഗീതങ്ങൾ.
ഞങ്ങളുടെ പതിവ് പോലെ പഠിക്കും.
ശരി.
ആയിക്കോട്ടെ.
മണിത്തിന്നൽ ഇളം കയ്യാൽ ഓണവില്ലിൽ നീട്ടി ഉല്ലാസ പുലരി തൻ രാഗമേകി ആദിതാളം തേടി വീണ്ടും പൊന്നോണത്തിരുവരങ്ങിൽ മാവേലി മന്നനിന്നെഴുന്നള്ളും ഇന്നെഴുന്നള്ളും. മണിത്തിന്നൽ ഇളം കയ്യാൽ ഓണവില്ലിൽ നീട്ടി ഉല്ലാസ പുലരി തൻ രാഗമേകി ആദിതാളം തേടി വീണ്ടും പൊന്നോണത്തിരുവരങ്ങിൽ മാവേലി മന്നനിന്നെഴുന്നള്ളും ഇന്നെഴുന്നള്ളും.
മാരിവില്ലിൻ പീലി ചൂടും വർഷമേഘം പോലും ആടിരാവിൻ തീരാളം പേറുത്തുമില്ലേ. മാരിവില്ലിൻ പീലി ചൂടും വർഷമേഘം പോലും ആടിരാവിൻ നീരാളം പേറുത്തുമില്ലേ. മാമ്പൂമണം വീശും കാക്കരക്കാവിൽ, മാമ്പൂമണം വീശും കാക്കരക്കാവിൽ, പൂവിറുക്കാൻ നീയുണർന്നോ പൂത്തുമ്പി, എന്റെ പൂത്തുമ്പി. മണിത്തെന്നൽ ഇളം കയ്യ ഓണവില്ലിൽ നീട്ടി ഉല്ലാസ പുലരി തൻ രാഗമേകി ആദിതാളം തേടി വീണ്ടും പൊന്നോണത്തിരുവരങ്ങിൽ മാവേലി മന്നനിന്നെഴുന്നള്ളും ഇന്നെഴുന്നള്ളും. Thank you.
Onam ഏതാണ്ട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞെന്ന് തോന്നണില്ലേ? ഗംഭീരായി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പാട്ടുകൾ എഴുതി തുടങ്ങുമ്പോൾ തിരുമേനിയുടെ എല്ലാ പാട്ടിലും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു മുക്കുറ്റിയോ ഒരു തുമ്പപ്പൂവോ അല്ലേ, എന്തെങ്കിലും ഒരു പൂവ് നമുക്ക് ലഭിക്കും. ആ ഒരു കാര്യം കൂട്ടത്തിൽ ആരാ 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 വിദ്യാധരൻ മാഷ്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. ഓണത്തിന് വേറൊരു തലത്തിലേക്ക് എത്തണ്ട. നമ്മൾ രവീന്ദ്ര മാഷെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ മറ്റ് പല പല നഷ്ടങ്ങളെപ്പോലെ എല്ലാവരും ഞെട്ടിപ്പിച്ച ഒരു നഷ്ടമാണ് രാജാമണി എന്ന സംഗീത സംവിധായകനും അതേപോലെ ഓർക്കസ്ട്രേഷൻ്റെയൊക്കെ ഇങ്ങനൊരു ജന്മം ഏത് രീതിയിലാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളതൊക്കെ പ്രയാസം. അതും ചിദംബരനാഥൻ സാറിനെ പോലെയുള്ളൊരു തലമുറയിൽ നിന്ന് നമുക്ക് ലഭിച്ച ഒരു വലിയ ഭാഗ്യം. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു ദിവസം രാത്രി എല്ലാവരുടെ ഉള്ളിലും അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെ തന്നെ മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ സുപരിചിതനാണ് രാജാമണി എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു എന്താ പറയുക ഒരു വൃക്ഷം എന്ന് പറയാം. എങ്ങനെയല്ല അല്ലേ മാഷേ?
വളരെ എന്താ പറയുക, വലിയ ദുഃഖമുള്ള കാര്യമാണ് പറയുമ്പോൾ. നമ്മളത്ര ബന്ധമായിരുന്നു. ഞാൻ മണിയായിട്ട് ചേരുന്ന ആദ്യത്തെ വർഷങ്ങൾക്ക് മുൻപ് സ്വപ്നങ്ങളൊക്കെ പങ്കുവെക്കുക എന്നുള്ള പാട്ടിൽ തുടങ്ങി. ഓർക്കസ്ട്രേഷൻ്റെ ചാർജായിട്ട് എൻ്റെ ഒപ്പം സഹകരിച്ച് അത് മുതലാണ്. കൽപ്പാന്തകാലം പാട്ട് ചെയ്യുമ്പോൾ രാജാമണി ഗിറ്റാറൊക്കെ കുറേശ്ശെ അങ്ങനെ വായിക്കാനുള്ള പരിശ്രമത്തിലായിട്ടുള്ളൂ. ഒരു ഭാഗത്ത് പിടിച്ചിരുത്തിയിട്ടുണ്ട്. അച്ഛൻ ക്ലാസിക്കൽ വയലിൻ, ചിദംബരനാഥ് പാട്ട് പഴയ കാലത്തെ പാട്ടുകൾക്കൊക്കെ ഒരു ക്ലാസിക്കൽ വയലിൻ ഫോളോ ചെയ്യും.
ഓ
പാട്ടുകളുടെ ഒപ്പം ഒരു ട്രാക്ക് ക്ലാസിക്കൽ വയലിൻ ആ മെലഡി ഫോളോ ചെയ്യും. അങ്ങനെ സമ്പ്രദായമുണ്ട്.
ഓ ശരി.
അപ്പോൾ ചിദംബരനാഥ് ഒരു ബൂത്തിൽ ഈ ക്ലാസിക്കൽ വയലിൻ കൽപ്പാന്തകാലത്തിന് ഫോളോ ചെയ്യുക. ഇവനൊരു ഗിറ്റാറായിട്ടൊരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്, ഇരുത്തിയിട്ടുണ്ട്. അന്ന് മുതലുള്ള ബന്ധം പറയാതിരിക്കാൻ പറ്റില്ല, വലിയ വിഷമമാണ് പറഞ്ഞു. ഇങ്ങനെ കുറേ പടങ്ങൾ കുറേ പാട്ടുകൾ ഒക്കെ ഒന്നിച്ച് ചേർന്ന് അത് അച്ഛൻ എൻ്റെ മൂത്ത മകൻ എന്നെ പറയാം, മണിയുടെ ചേട്ടൻ എന്നാ പറയാം ചിദംബരനാഥ് സാർ. അത് വലിയ നഷ്ടമാണ് നമുക്ക് കലാ കേരളത്തിനും സിനിമാ മേഖലയ്ക്കും മണിയുടെ ഒരു വേർപാട്. എന്തായാലും
കഴിഞ്ഞ ഓണത്തിന് വളരെയധികം പ്രസാദം സമ്മാനിച്ചുകൊണ്ട് രാജാമണി ചേട്ടൻ നിരവധി അരങ്ങളിൽ നിറഞ്ഞു നിന്നു.
പിന്നെ
ഇങ്ങനൊരു ഓണം വരുമ്പോൾ എത്ര പെട്ടെന്നല്ലേ കാലം ഇങ്ങനെ മാറി മാറി മാറിയുന്നത്.
നമുക്ക്
നമുക്ക് ഏത് പാട്ട് രാജാമണി ചേട്ടനാണ്
അദ്ദേഹം ചെയ്തൊരു ഓണപ്പാട്ടുണ്ട്, തരംഗിണിയുടെ ഒരു വിൽസൺ അറിയുന്നു തോന്നുന്നത്.
ഓണപ്പാട്ട്?
കൽപ്പാന്ത കാലത്തോളം.
ഞാൻ ഈ പാട്ട് പാടുന്നതിന് മുമ്പായിട്ടൊരു ചെറിയ കാര്യം എൻ്റെ മാഷിന് ശ്രദ്ധയിലൊന്ന് പെടുത്തുകയാണ്. ഈ പാട്ട് ശ്രുതിലയ തരംഗിണി എന്ന കാസറ്റിലെ പാട്ടാണ് ഞാനിപ്പം പാടാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെയുള്ള വേറൊരു പാട്ടുണ്ട്, കാലത്തിൻ്റെ കടങ്കഥയിലെ എന്നൊരു പാട്ട്. അതാണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിലെ ഒരു പരിപാടി, ലളിതഗാന പരിപാടിക്ക് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ലബ്ബിൽ ജൂബിലൻ്റ് ക്ലബ്ബ് എന്ന് പറയുന്ന സ്വരാജ് ഇടുക്കി സ്വദേശം. അപ്പോൾ അവിടെ ജൂബിലൻ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ആ ക്ലബ്ബിലെ ഓണാഘോഷ പരിപാടി വെച്ചപ്പം ആദ്യമായിട്ട് എൻ്റെ വല്യപ്പൻ എന്നോട് പറഞ്ഞു, നീ ഒരു പാട്ട് പാടണം. അപ്പോൾ ഒരു കാസറ്റ് അന്ന് റേഷൻ കടയിൽ പോയിട്ട് വല്യപ്പൻ അരി മേടിച്ചുകൊണ്ട് വരുന്ന സമയത്ത്, ഈ സാധാരണ അരി മേടിച്ചുകൊണ്ട് വന്നാൽ ഈ ഓണത്തിനൊക്കെ സാധാരണ എന്തൊരു മേടിച്ചുകൊണ്ട് വന്നു കഴിയുമ്പം തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു പാട്ടിനോട് കൂടുതൽ ഇഷ്ടമുള്ളൊരു സമയമായതുകൊണ്ട് തീർച്ചയായിട്ടും വരുന്നത് ഞങ്ങൾ സഞ്ചിയൊക്കെ തുറന്നു നോക്കും, ഉറപ്പായിട്ടും ഒരു കാസറ്റ് കണ്ടിരിക്കും വല്യപ്പൻ ഒരു കാസറ്റ് ഉറപ്പായിട്ടും. അപ്പം കാലത്തിൻ്റെ കടങ്കഥയിലെ എന്ന പാട്ട്. അപ്പം ഈ ക്ലബ്ബ് വെച്ചപ്പോൾ അതിനകത്ത് വേറെ വലിയ രഹസ്യമുണ്ട്, ഒരു രസമുണ്ട്. പെര പണിയുന്നതിന് മുമ്പ് കട്ടള, പെരയ്ക്ക് വെച്ച കട്ടള എടുത്തു കൊടുത്താണ് ക്ലബ്ബ് പണിയുന്നത്. ക്ലബിൻ്റെ ഫസ്റ്റ് കട്ടള വീട്ടിലെ പെരയ്ക്ക് വേണ്ടി വെച്ച കട്ടളയാണ് വല്യപ്പൻ എടുത്തു കൊടുത്തത്. അത്ര വല്യപ്പന് കലയോട് വലിയ സ്നേഹമായിരുന്നു. പൊതുരംഗത്ത് വല്യപ്പൻ വളരെ സജീവമായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ആ പാടിയ ആ പാട്ടിൻ്റെ ഏതാനും വരികൾ പാടിയ ശേഷം ഞാൻ പഞ്ചായത്ത് കലോത്സവ സ്റ്റേറ്റിൽ ഞാൻ രാജാമണി സാറിൻ്റെ ഒരു പാട്ട് പാടി എനിക്ക് ഫസ്റ്റ് കിട്ടുകയുണ്ടായി. ഈ മറ്റേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ പാട്ടിൻ്റെ ഏതാനും വരികൾ പാടിയ ശേഷം മറ്റേ പാട്ട് ഞാൻ പാടുന്നതായിരിക്കും.
അപ്പോൾ മതി.
കാലത്തിൻ്റെ കടം കഥയിൽ പാണൻ ചോദിച്ചു, കാലത്തിൻ്റെ കടം കഥയിൽ പാണൻ ചോദിച്ചു, വെറ്റിലും പുട്ടിലും ചൂടുപാളയും നാടൻ പാട്ടുമായി അത്തം ചിത്തിര ചോദിപ്പാടം കൊയ്തു വരുന്നോരേ, പൂവിളിയുണ്ടോ പൊലിവിളിയുണ്ടോ അത്തപ്പൂക്കളമുണ്ടോ ഇന്നത്തെ പൂക്കളമുണ്ടോ, അത്തപ്പൂക്കളമുണ്ടോ ഇന്നത്തെ പൂക്കളമുണ്ടോ, കാലത്തിൻ്റെ കടം കഥയിൽ പാണൻ ചോദിച്ചു. ആ ആതിര നീലാപ്പൊയ്കയിൽ നീരാടിപ്പോരും രാജഹംസമേ കണ്ടുവോ നീ ഇന്ദു പുഷ്പകേസരങ്ങളിൽ. ആതിര നീലാപ്പൊയ്കയിൽ നീരാടിപ്പോരും രാജഹംസമേ കണ്ടുവോ നീ ഇന്ദു പുഷ്പകേസരങ്ങളിൽ. പ്രേമ പാർവണേന്ദുവിൻ ആദ്യ ചുംബനങ്ങളിൽ കിളിയാടുമോളവും ആവണിപ്പൊൻ തീരവും നീ കണ്ടുവോ? ആതിര നീലാപ്പൊയ്കയിൽ നീരാടിപ്പോരും രാജഹംസമേ കണ്ടുവോ നീ ഇന്ദു പുഷ്പകേസരങ്ങളിൽ.
അല്ലേ?
രാജാമണി സാറിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഓർമ്മ പൂക്കളാണ് ഈ ഓണക്കാലത്ത് പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ നഷ്ടത്തിലൂടെ നമുക്ക് നൽകാൻ കഴിയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അത് ശരിയല്ല.
ഘനഗാംഭീര്യമാർന്ന ശബ്ദവും എപ്പോഴും ഒരു കരിസ്മയുള്ള മുഖവും സ്റ്റേജിൽ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമല്ല ഗായകർക്കും ഒരു പ്രത്യേക ഉന്മേഷമാണ് അല്ലേ, ഒരു പോസിറ്റീവ് എനർജി.
എല്ലാവർക്കും
രാജാമണി സാർ, സാർ അങ്ങയുടെ പാദങ്ങളിൽ ഞങ്ങളുടെ സാഷ്ടാംഗ നമസ്കാരം. ഇനി മാഷ് എൻ്റെ ഗ്രാമത്തിൽ വിജയൻ സാർ എഴുതി പാട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിൽ കൂടി പറയാതെ വയ്യ, ഈ കകാരം കൊണ്ട് എങ്ങനെയൊക്കെ ഇത്രയൊക്കെ വലിയൊരു ഒരു ഒരു മാന്ത്രികത സൃഷ്ടിക്കാം. കാ കൊണ്ടൊരു പാട്ടോ, കൽപ്പാന്ത കാലത്തോളം കാതരേ നെയ്യൻ മുന്നിൽ കൽഹാര ഹാരവുമായി വന്നു.
ആര് നിൽക്കും.
ഈ പറഞ്ഞതുപോലെ കകാരം കൊണ്ട് തന്നെ ഒരു പാട്ടുണ്ടാക്കുക, അത് മാഷ് അതിമനോഹരമായിട്ട് തന്നെ എൻ്റെ ഗ്രാമം എന്ന് പറയുന്ന ആ വാക്ക് നമ്മുടെ ഉള്ളിലേക്ക് ഗൃഹാതുര സ്മരണകൾ സമ്മാനിച്ചുകൊണ്ട് നമുക്ക് ആ പാട്ട് കേൾക്കാം മാഷെ. ഇനി ആ പാട്ട് കേൾക്കാണ്ട് ഒരു പരിപാടിയില്ല. അത് പാടാൻ നമ്മുടെ പ്രിയപ്പെട്ട മനോജ് റെഡിയല്ലേ?
മനോജ് തയ്യാറാ?
കൽപ്പാന്ത കാലത്തോളം.
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
കണ്ണടച്ചാലും എൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കണ്ണടച്ചാലും എൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മത പൂവിടർന്ന കളിവിരുന്നൊരുക്കുന്ന, കന്മത പൂവിടർന്ന കളിവിരുന്നൊരുക്കുന്ന കസ്തൂരി മാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
40 വർഷങ്ങൾക്ക് മുൻപ് ചെന്നൈ തരംഗിണി സ്റ്റുഡിയോയിലായിരുന്നു മാഷിപ്പോ. അതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സുഖം. മാഷിന്റെ ചില സ്ഥായിയായിട്ടുള്ള ചില ഭാവങ്ങളുണ്ട്, കണ്ടിട്ടുണ്ടോ? ഒരു പാട്ട് നമ്മൾ പാടി കഴിഞ്ഞാൽ ആ പാട്ട് പാടുന്ന ആളെ കണ്ടില്ലെങ്കിലും മാഷ് മുഖത്തേക്ക് നോക്കിയാൽ മതി. ആ പാട്ടിന്റെ എല്ലാ രസങ്ങളും ഇൻസ്ട്രുമെന്റ്സും എല്ലാം ഇങ്ങനെ നവരസങ്ങളായിട്ട് ഇങ്ങനെ പാഞ്ഞു പോകും. ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി തിരിഞ്ഞ ഓരോ താളങ്ങൾ വരും അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് എൻ്റെ സുഖം എന്ന് പറഞ്ഞാൽ അല്ലേ? മനോജ് വളരെ ഗംഭീരമായി, അത് പറയാനില്ല. എന്താ ആ മുഹൂർത്തം പറയുകയായിരുന്നു. ശ്രീമൂലനഗരം വിജയം മാഷൊക്കെ ഉള്ള കാലത്ത് തരംഗിണി സ്റ്റുഡിയോയിലെ ഇതേപോലെ ഒരു ദിവസം 40 വർഷം അല്ലേ മാഷെ?
സിനിമ ഇറങ്ങുമ്പോൾ ഒരു 6 കൊല്ലം കഴിഞ്ഞു ഈ പാട്ടിറങ്ങിയിട്ടേ, അങ്ങനെ കുഴപ്പമുണ്ട്.
അത് ശരി.
അപ്പോൾ നെറ്റിലൊക്കെ വേറെ കൊല്ലം കിട്ടുക. ഇത് 76-ലാ. അപ്പോൾ ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ അത്രയും കൊല്ലമായിട്ട് നുണയും തോന്നും, ഇത് ഉണ്ടായത് 76-ലാ.
ഇനിയൊരു കഥയാണ്. ഈ കഥ ഞാൻ തുടക്കോട്ട് വയ്ക്കാം. ദേവരാജൻ മാഷുമായി ബന്ധപ്പെട്ട കഥയാണ്, രസകരമായ കഥ. അത് മാഷിന് പറയണം, പക്ഷെ മാഷിനെ ആ ഒരു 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 സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുവന്ന് എത്തിക്കണ്ടേ. മാഷും മാഷൊരു സുഹൃത്തും കൂടി ചെന്നൈയിലെത്തുന്നു. ദേവരാജൻ മാഷ് വീട് തപ്പിപ്പിടിക്കുന്നു. ഓക്കെ, തപ്പിപ്പിടിച്ച് അവിടെ എത്തുന്നു, ബെല്ലടിക്കുന്നു, ഉള്ളിലേക്ക് കയറുന്നു. ഒരു ബനിയനൊക്കെ ഇട്ട് ഒരാൾ ഇറങ്ങി വന്നു. അപ്പോൾ മാഷൊക്കെ വളരെ ബഹുമാനത്തോടെ പറഞ്ഞു, ആരാ എന്ന് ചോദിച്ചു. മാഷും പറഞ്ഞു, ദേവരാജൻ മാഷെ കാണാനാണ്, കേരളത്തിൽ നിന്നാണ്. ദേവരാജൻ മാഷ് അങ്ങേര് ഇവിടെ ഇല്ലല്ലോ, എപ്പോ വരും? ഇന്ന് വരത്തില്ല. ശരി, ഇന്ന് വൈകുന്നേരം music അക്കാഡമിയിൽ എന്തോ പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞു. ഇത് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടുകയും വായിക്കുകയും ചെയ്ത കഥയാണ്. മാഷ് തന്നെ ബാക്കി പറയൂ, ആരായിരുന്നു കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത്?
കൽപ്പാന്ത കാലത്തോളം.
മാനവധർമ്മം വിളംബരം ചെയ്യുന്ന മാവേലി നാടിൻ മധുര ശബ്ദങ്ങളെ. ഈ മഹാനാരാ ഇങ്ങനെ കാണാൻ? അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള പുറപ്പാട് ഞങ്ങൾ രണ്ടുപേരും.
ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു.
ദേ വരുന്നു, എവിടെ ഈ വരുന്ന അയ്യോ എന്ന് പറഞ്ഞിട്ട്.
ഓണത്തിന്റെ നല്ല ശുദ്ധമായ സംഗീതം.
ഈ 100% സാഹിത്യവും 100% സംഗീതവും ഇത് രണ്ടും കൂടി ചേർന്നതാണ് ഒരു സ്റ്റിക്ക് ഓൺ ചെയ്തൊരു പാട്ട്.